നമസ്കാരം. ഇന്ന് 2025 ഫെബ്രുവരി 18 ചൊവ്വാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. മോർട്ടേജ് വായ്പക്കാരെ സാമ്പത്തികമായി സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ RBI നാണയ നിരക്കിൽ കുറവ് വരുത്തുമെന്ന റിപ്പോർട്ടുകൾ. ഇന്ന് നടക്കുന്ന RBIയുടെ യോഗത്തിൽ 25 ബേസിസ് പോയിന്റ് കുറവ് വരുത്തുവാനുള്ള 90% സാധ്യത വിപണി വിദഗ്ധർ പ്രവചിക്കുന്നു. ഇത് $750,000 വായ്പയുള്ള കുടുംബങ്ങൾക്ക് പ്രതിമാസം ഏകദേശം $115 ലാഭിക്കാനാകും. എന്നാൽ ഒരു തവണത്തെ നിരക്ക് കുറവ് ഉയർന്ന മോർട്ടേജ് തിരിച്ചടവും ജീവിത ചെലവും നേരിടുന്ന ഏകദേശം 1.5 മില്യൺ ഓസ്ട്രേലിയൻ കുടുംബങ്ങൾക്ക് പര്യാപ്തമാകില്ല എന്ന മുന്നറിയിപ്പും വിദഗ്ധർ നൽകുന്നുണ്ട്. കുട്ടികളെ സ്കൂളിലേക്കും തിരിച്ചും കൊണ്ടുപോകുന്ന ക്വീൻസ്ലാൻഡ് മാതാപിതാക്കൾക്ക് സർക്കാരിൽ നിന്ന് പ്രതിവർഷം അലവൻസ് ലഭ്യമാകും. കുട്ടികളെ സ്കൂളിലേക്കോ ലോക്കൽ ബസ്സിലേക്കോ ട്രെയിൻ സ്റ്റോപ്പിലേക്കോ കൊണ്ടുപോകാൻ സ്വകാര്യ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന കുടുംബങ്ങൾക്ക് School Transport Assistance Scheme allowance നൽകും. അലവൻസിനുള്ള യോഗ്യത വിദൂര അധിഷ്ഠിതമാണ്. അതായത് ഏറ്റവും അടുത്തുള്ള സ്റ്റേറ്റ് പ്രൈമറി സ്കൂൾ 3.2 കിലോമീറ്ററിൽ കൂടുതൽ അകലെയായിരിക്കണം. അല്ലെങ്കിൽ ഏറ്റവും അടുത്തുള്ള സ്റ്റേറ്റ് സെക്കൻഡറി സ്കൂൾ ക്ലെയിം ചെയ്യുന്നതിന് 4.8 കിലോമീറ്റർ കൂടുതൽ അകലെയായിരിക്കണം. 90% സർവീസുകളും സാധാരണഗതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഒരു വിഭാഗം തൊഴിലാളികൾ തിരികെ ജോലിക്ക് പ്രവേശിക്കാത്തത് സിഡ്നി ട്രെയിൻ സർവീസിനെ ബാധിച്ചു. 300-ലധികം സിഡ്നി ട്രെയിൻ തൊഴിലാളികൾ ജോലിക്ക് പ്രവേശിക്കാതിരുന്നതോടെ നൂറുകണക്കിന് സർവീസുകൾ വീണ്ടും റദ്ദാക്കി. 310 ട്രെയിൻ തൊഴിലാളികൾ ഇന്നലെ അവരുടെ ഷിഫ്റ്റിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും 322 ട്രെയിൻ സർവീസുകൾ ഉച്ചതിരിഞ്ഞ് റദ്ദാക്കിയതായും NSW സർക്കാർ അറിയിച്ചു. E bike, e scooter, e mobility ഉപകരണ നിയന്ത്രണങ്ങൾ അടിയന്തരമായി പരിഷ്കരിക്കേണ്ടതുണ്ടെന്ന് NSW ഉപരിസഭ അന്വേഷണത്തിൽ കണ്ടെത്തി. വേഗപരിധി മണിക്കൂറിൽ 30 കിലോമീറ്ററായി കുറയ്ക്കുക, നടപ്പാതകളിൽ ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ അനുവദിക്കുക എന്നിവയുൾപ്പെടെയുള്ള 34 ശുപാർശകളാണ് അന്വേഷണത്തിൽ ഉണ്ടായിരുന്നത്. നഗരകേന്ദ്രങ്ങൾ, ഹൈസ്ട്രീറ്റുകൾ, സ്കൂൾ പ്രദേശങ്ങൾ, ശിശു പരിപാലന കേന്ദ്രങ്ങൾ, കളിസ്ഥലങ്ങൾ, സർവകലാശാലകൾ, ആരോഗ്യ പരിപാലന കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 30 കിലോമീറ്റർ വേഗത പരിധി ഏർപ്പെടുത്തുവാൻ അന്വേഷണ കമ്മീഷൻ ശുപാർശ ചെയ്യുന്നു. മറ്റെല്ലാ പ്രദേശങ്ങളിലും മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗപരിധി ബാധകമാകും. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഇസ്രായേൽ രോഗികളെ അപായപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയ സിഡ്നിയിലെ നഴ്സ് അഭിഭാഷകൻ വഴി മാപ്പറിയിച്ചു. കേസുമായി ബന്ധപ്പെട്ട ഏത് സാഹചര്യത്തിലും പോലീസുമായി സഹകരിക്കുമെന്ന് അവർ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ആഴ്ച വീഡിയോ പുറത്തു വന്നതിന് ശേഷം നഴ്സുമാരായ അഹമ്മദ് റഷാദ് നാദിർ, സാറ അബു ലൈദ എന്നിവർക്കെതിരെ ഏത് തരത്തിലുള്ള കുറ്റം ചുമത്താൻ കഴിയുമെന്ന് നിർണ്ണയിക്കുവാനുള്ള ശ്രമത്തിലാണ് പോലീസ്. ഇരുവരും പുറത്തുവിട്ട സംഭാഷണത്തിന്റെ മുഴുവൻ ഭാഗവും അടങ്ങുന്ന വീഡിയോ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.
ഹൃദയ സംബന്ധമായ അസുഖങ്ങളും ഉയർന്ന ബോഡി മാസ് ഇൻഡെക്സുമുള്ള മുതിർന്ന രോഗികൾക്ക് ഒരു കോംപ്ലിമെന്ററി തെറാപ്പിയായി ഉപയോഗിക്കുന്നതിന് വെഗാവി എന്ന ബ്രാൻഡ് നെയിമിൽ വിൽക്കുന്ന സെമാഗ്ലൂറ്റൈഡ് 2.4 mg therapeutic goods administration അനുമതി നൽകി. 17,000-ത്തോളം പേരിൽ 41 രാജ്യങ്ങളിൽ നടത്തിയ സെലക്ട് പരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് അംഗീകാരം ലഭിച്ചത്. ഈ പരീക്ഷണത്തിൽ വെഗോവി ഉപയോഗിച്ചവരിൽ ഹൃദയാഘാതം അല്ലെങ്കിൽ സ്ട്രോക്ക് സംഭവിക്കുവാനുള്ള സാധ്യത 20% കുറയുന്നതായി കണ്ടെത്തി. വെഗോവി ഉപയോഗം വണ്ണക്കുറവിനപ്പുറം ദഹന സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾ, രക്തത്തിലെ ലിപ്പിഡ് നിലകൾ, രക്തസമ്മർദ്ദം എന്നിവയിൽ പോസിറ്റീവ് സ്വാധീനം ചെലുത്തുന്നതായും പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ന്യൂ സൗത്ത് വെയിൽസിലെ സംസ്ഥാന മത്സ്യമായ ഈസ്റ്റേൺ ബ്ലൂ ഗ്രോപ്പറിന്റെ എണ്ണത്തിൽ കുറവ് വരുന്നതായി റിപ്പോർട്ടുകൾ. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് ഈ മത്സ്യങ്ങൾ തങ്ങളുടെ പരമ്പരാഗത വാസസ്ഥലമായ NSW തീരങ്ങളിൽ നിന്ന് തെക്കോട്ട് ടാസ്മാനിയയുടെ തണുത്ത ജലങ്ങളിലേക്ക് മാറുന്നതായി പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. മാറ്റങ്ങൾ പരിഗണിച്ച് NSW സർക്കാർ 2024-ൽ ഈസ്റ്റേൺ ബ്ലൂ ഗ്രോപ്പറിനെ സംരക്ഷിക്കുന്നതിനായി ഒരു വർഷത്തെ പരീക്ഷണ മത്സ്യബന്ധന നിരോധനം നടപ്പിലാക്കിയിരുന്നു. എന്നാൽ പദ്ധതി കാലയളവ് പൂർത്തിയായപ്പോൾ സംരക്ഷണ നടപടികൾ തുടരണമെന്നുള്ള ചർച്ചകൾ വീണ്ടും ആരംഭിച്ചതായി സർക്കാർ അറിയിച്ചു. പാകിസ്ഥാനിലെ ചാമ്പ്യൻസ് ട്രോഫി വേദികളിൽ ഇന്ത്യൻ പതാക ഒഴിവാക്കിയ സംഭവത്തിൽ പ്രതികരിച്ച് പാകിസ്ഥാൻ cricket ബോർഡ്. ചാമ്പ്യൻസ് ട്രോഫിയുടെ മത്സര ദിനങ്ങളിൽ 4 പതാകകൾ മാത്രമേ ഉയർത്താവൂ എന്ന് ICC നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും ഇവന്റ് അതോറിറ്റിയായ ICCയുടെയും ആതിഥേയരായ പാകിസ്ഥാൻ cricket ബോർഡിന്റെയും ആ ദിവസം മത്സരിക്കുന്ന 2 ടീമുകളുടെയുമാണ് ആ 4 പതാകകളെന്നും PCB വ്യക്തമാക്കി. ഇതുകൊണ്ടാണ് ഇന്ത്യയുടെ പതാക പാകിസ്ഥാനിലെ cricket സ്റ്റേഡിയത്തിൽ ഉയർത്താതിരുന്നത്. നാളെ മുതലാണ് ചാമ്പ്യൻസ് ട്രോഫി മത്സരം ആരംഭിക്കുക. ആദ്യ മത്സരത്തിൽ ആതിഥേയരായ പാകിസ്ഥാൻ ന്യൂസിലാൻഡിനെ നേരിടും. വയനാടിനുള്ള കേന്ദ്രത്തിന്റെ വായ്പ ഉപാധി മറികടക്കാൻ നടപടിയുമായി സംസ്ഥാന സർക്കാർ. ടൗൺഷിപ്പിനുള്ള ഭൂമിയുടെ വില നിർണയം പൂർത്തിയാക്കി ഈ മാസം തന്നെ എസ്റ്റേറ്റുകൾ ഏറ്റെടുത്ത് ഉത്തരവിറക്കാനാണ് തീരുമാനം. കേന്ദ്ര വായ്പാ വിനിയോഗ നടപടികൾ വിലയിരുത്തുവാൻ മുഖ്യമന്ത്രി ഉന്നതതല യോഗം വിളിച്ചു. റമദാൻ മാസത്തിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട സർക്കാർ ജീവനക്കാർക്ക് ജോലി സമയത്തിൽ ഇളവ് അനുവദിച്ച് തെലങ്കാന സർക്കാർ. 4 മണിയോടെ മുസ്ലിം സർക്കാർ ജീവനക്കാർക്ക് ജോലി അവസാനിപ്പിച്ച് ഓഫീസിൽ നിന്ന് മടങ്ങാമെന്നാണ് ഉത്തരവ്. ചീഫ് സെക്രട്ടറി A ശാന്തകുമാരിയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. CPIM-നെ നരഭോജി എന്ന് വിശേഷിപ്പിച്ചുള്ള പോസ്റ്റ് പിൻവലിച്ച് കോൺഗ്രസ് നേതാവ് ശശി തരൂർ MP. CPIM നരഭോജികൾ കൊലപ്പെടുത്തിയ നമ്മുടെ കൂടപ്പിറപ്പുകൾ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും രക്തസാക്ഷിത്വ ദിനം എന്ന കുറിപ്പ് ഒപ്പം ഇവർ ഇരുവരുടെയും ചിത്രങ്ങളുമുള്ള കാർഡ് പങ്കുവെച്ചായിരുന്നു തരൂർ നിലപാട് വ്യക്തമാക്കിയത്. ഇത് വ്യാപക വിമർശനത്തിനിടയാക്കിയതോടെയാണ് നിലപാട് തരൂർ മയപ്പെടുത്തിയത്.
ചാലക്കുടി ബാങ്ക് കവർച്ച കേസിൽ പ്രതിയായ റിജു ആന്റണി റിമാൻഡിൽ. പ്രതിയെ കസ്റ്റഡിയിൽ വിടണമെന്നാവശ്യപ്പെട്ട് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു പ്രതി റിജോയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. വീട്ടിലെത്തിയായിരുന്നു അറസ്റ്റ്. പാലക്കാട് മുതുകുറിശിയിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ 6 വയസ്സുകാരിക്ക് പരിക്ക്. ഉഴുന്നുപറമ്പ് നരിയമ്പാടം സ്വദേശി പ്രാർത്ഥനയ്ക്കാണ് പരിക്കേറ്റത്. കുട്ടിയുടെ സഹോദരിയെ സ്കൂൾ ബസ്സിലേക്ക് കയറ്റി അമ്മ ബിൻസിയും പ്രാർത്ഥനയും വീട്ടിലേക്ക് തിരികെ വരുന്നതിനിടെ പന്നി ആക്രമിക്കുകയായിരുന്നു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.